Hello friends, welcome to Femiss. അപ്പൊ ഇന്ന് വളരെ കുറച്ച് ഐറ്റംസ് ഉള്ളൂ, പക്ഷെ ഉള്ളത് നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അത് നല്ല അഫോർഡബിൾ പ്രൈസിൽ കിട്ടിയാൽ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവും? അപ്പൊ അങ്ങനത്തെ ഒരുവിധം അതായത് 4XL വരെ സൈസുള്ള സൽവാർ സെറ്റ് ആണ് നമ്മുടെ അടുത്ത് ഇന്ന് കാണിക്കാൻ വേണ്ടി പോണ പ്രൊഡക്റ്റ് ആയിട്ട്. അപ്പൊ അതിന് ലാഗടിപ്പിക്കാനുള്ള കളക്ഷൻസിലേക്ക് പോവാം. പിന്നെ നമ്മൾ ലാസ്റ്റ് ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗിവ് അവേ ചലഞ്ചിനെ കുറിച്ചിട്ട്. അത് നിങ്ങൾ മറക്കണ്ട. വേറെ ഒന്നുമല്ല, നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ഇടുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഫാമിലീസിന്റെ ഗ്രൂപ്പ്സിലൊക്കെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ Instagram പേജിന്റെ ലിങ്ക് ഈ വീഡിയോ ഒക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ Instagram പേജും കൂടി ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ഇത്ര കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പൊ നെക്സ്റ്റ് വീക്ക് ലാസ്റ്റ് വീഡിയോയിലുള്ള വീഡിയോസിലായിരിക്കും നമ്മൾ ഈ കാണിച്ച ഏത് വീഡിയോന്നാണ് സെലക്ട് ചെയ്തിട്ടുള്ളതെന്ന് പറയണത്. അതിനൊപ്പം തന്നെ ആ ഒരു വീഡിയോ നമ്മൾ കമന്റ് പിക്കർ കൊണ്ടിട്ട് വിന്നറെ സെലക്ട് ചെയ്യണമായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളുള്ളൂ, ചടപടെന്ന് ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രമുള്ളൂ. അപ്പൊ ഓൺലൈൻ ഓർഡേഴ്സിനെ അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കുന്ന ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. ഓർഡർ ചെയ്യുന്ന നേരത്ത് ഞാൻ പ്രോഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയണത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ബുക്ക് ചെയ്യാനായിട്ട്. അപ്പൊ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണ്ട. ഫസ്റ്റ് പ്രൊഡക്റ്റ് തന്നെ സൽവാർ സെറ്റ് ആണ്. അത് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 4XL 3 piece, അതും പാർട്ടി വെയർ ആണ്. നമ്മുടെ മെറ്റീരിയൽ എന്ന് വെച്ചാൽ നല്ല പ്യുവർ ഡയമണ്ട് ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ സ്റ്റോൺ വർക്ക് ആയതുകൊണ്ടിട്ട് നല്ല ഭംഗിയായിട്ടുള്ള പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഓവർ വർക്ക് ഒന്നും ഇല്ലാത്ത നല്ല ഭംഗിയായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ 4XL ആരൊക്കെ ധൈര്യമായിട്ട് എടുത്തോ, അതിനനുസരിച്ചുള്ള സൈസുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. തൊട്ട് താഴെയുള്ള 3XL ആരും എടുത്താലും കുഴപ്പം വരില്ല. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒരു 47 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നെക്ക് നോക്കിക്കേണ്ട, ആ യോക്ക് വർക്ക് തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള വിത്ത് സ്റ്റോൺ വർക്കിൽ നല്ല ഫുൾഫിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല വൃത്തിയായിട്ടുള്ള വർക്ക് തന്നെയാണ്. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്ത് സ്ലീവ് ഒക്കെ അത്യാവശ്യം ഹെഡുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. അപ്പോൾ ഓവർ ലെങ്ത് എന്ന് പറയാനായിട്ടില്ല സ്ലീവിന്, എന്നാലും ഫുൾ സ്ലീവ് അല്ല, അതിന് തൊട്ട് താഴെയായിട്ട് നിൽക്കോട്ടെ. നേരത്തെ ആ സെയിം ബോർഡർ തന്നെയാണ് കണ്ടിന്യൂ ആയിട്ട് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൽ വരാൻ നേരത്ത് ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ അത്യാവശ്യം ഹൈറ്റ് ഉള്ളതായിരിക്കും കൂടി സൂട്ട് ആയിട്ടുള്ള ടോപ്പ് എന്ന് തന്നെ പറയാം. ബാക്കിലേക്ക് വരാൻ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആണ്. പാർട്ടി വെയർ 3 പീസ് സെറ്റ് തന്നെ പറയാം. പിന്നെ പാൻസ് ആണെങ്കിൽ അത്യാവശ്യം പാൻ്റൊക്കെ നല്ല ഹെഡുള്ള ടൈപ്പ് പാൻറ് തന്നെയാണ് വന്നിട്ടുള്ളത്. എൻഡിലേക്ക് ആ ഒരു ബോർഡറും ആ ഒരു സെയിം വർക്കിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ വൺ സൈഡ് പട്ട, വൺ സൈഡ് ഇലാസ്റ്റിക് ആയിട്ടുള്ള പാൻ്റ് ആണ്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കിക്കണ്ട, ഷോളും അത്യാവശ്യം കുഴപ്പമുള്ളൂ, അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയാം. വൺ സൈഡ് ഇങ്ങനെ സ്റ്റോൺ വർക്കും കൂടി നല്ല ഫുൾഫിൽ ആയിട്ട് പോയിട്ട് ചെറിയ ചെറിയ ത്രെഡും സ്റ്റോൺ വർക്കും കൂടി മിക്സ് ആയിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഷോളിൽ തന്നെ ആയിട്ടുള്ള ഒരു ബോർഡർ ടു ബോർഡർ ആയിട്ടുള്ള ഒരു വർക്കും വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ പ്രൈസ് വെറും 14.95 ഉള്ളൂ. അത് നല്ല പ്ലസ് സൈസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനത്തെ ബിഗ് സൈസ് ഉള്ള പ്രോഡക്റ്റുകൾ ഇനിയും പ്രോഡക്റ്റ് വരാനുണ്ട്. അപ്പൊ അതിൽ നമ്മൾ ഫസ്റ്റിലെ വന്നിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ നല്ല ചൂടോട് കൂടി നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ ഒരുവിധം നല്ല ഡെപ്ത് ഉള്ള ഷെയ്ഡ്സ് ആണ്. നല്ല നല്ല കളർ ചാർട്ടും കൂടി മിക്സ് ആയിട്ട് തന്നെയാണ് കോമ്പിനേറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം വണ്ണവും ഹൈറ്റുള്ള ആൾക്കും പറ്റിയ ടോപ്പിന്റെ സൈസ് തന്നെയാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. കാരണം ലെങ്ത് ഏകദേശം ഒരു 47 ഇഞ്ച് ലെങ്ത് അടുത്ത് വന്നിട്ടുണ്ട് പ്രൊഡക്റ്റിന്റെ. അപ്പൊ ആ സൈസുള്ള കാറ്റഗറിക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ നല്ല കംഫർട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ നാലേ നാല് ഷെയ്ഡ് മാത്രമുള്ള പ്രൊഡക്റ്റിന് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോട്ടാ. കണ്ടാ ഇപ്പൊ എന്താണ് കറക്റ്റ് ഏകദേശം ഒരു 4XL size ആണ് വന്നിട്ടുള്ളത്. ഇനി 3XL ആയിരിക്കും ഒരു പൊടിക്ക് ലൂസായിട്ടൊക്കെ ഇടണമെന്ന് താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ പ്രൊഡക്റ്റും കൂടിയിട്ടാണ് കേട്ടോ. കാരണം കറക്റ്റ് ആ ഒരു സൈസ് ഫിറ്റ് അല്ലാണ്ട് കുറച്ച് ലൂസിലിടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതായത് അവർക്ക് കുറച്ചും കൂടി ഒരു കംഫർട്ട് ആ ഒരു ലൂസിലിടുമ്പോഴായിരിക്കും കിട്ടണത്. അപ്പൊ അങ്ങനത്തെ ഉള്ളവരാണെങ്കിൽ ഇത് 3XL ആര് കണ്ണും പൂട്ടി എടുക്കട്ടെ. കാരണം സൈസൊക്കെ ഓൾമോസ്റ്റ് ഷോൾഡർ സൈസൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. അത് അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. കണ്ട പിന്നെ ചെറുതായിട്ടൊരു ലൂസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ടൊക്കെ ഷേപ്പ് ചെയ്ത് ഫിറ്റ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. ടൈറ്റ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതാരം കൊണ്ടിട്ട് സൈസും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് കറക്റ്റ് ചോദിച്ചിട്ട് വേണം ബുക്ക് ചെയ്യാൻ കേട്ടോ. അപ്പൊ അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പൊ നോർമലി മസ്ലിൻ സിൽക്കിൽ നമ്മൾ സൈഡ് ഓപ്പൺ ആണ് കൊണ്ടുവരാറുള്ളത് അധികം. ഇത് പാനൽ കട്ടാണ്. അപ്പൊ സൈഡ് ഓപ്പൺ ആയിരിക്കില്ല. പിന്നെ സൈസ് ചാർട്ടിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. രണ്ട് പ്രിന്റും ഉണ്ട്. പിന്നെ ഇതിന്റെ ഒരു കളറും കൂടി നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ സൈസ് ആണെങ്കിൽ ലാർജും എക്സലും മാത്രമേ ഉള്ളൂ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഏകദേശം ഒരു 45 ഇഞ്ചാണ്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. നല്ല പ്യുവർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. ഇതിന്റെ യോക്കിൽ വന്നിട്ടുള്ളത് ആ ഹാൻഡ് വർക്ക് ആണ്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റ് എന്ന് പറയാം. അപ്പൊ സ്ലീവിലാണെങ്കിൽ എൻഡിലേക്ക് ആ ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള ലേസ് ബോർഡർ പോയിട്ടിട്ട് ചെറിയൊരു മൈന്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് ആണ്. പ്രത്യേകിച്ച് അതിന്റെ മെറ്റീരിയൽ ഫാബ്രിക് ആണ്, പറയാതിരിക്കാൻ വയ്യ. അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. ഈ ഒരു ഏകദേശം അതിന്റെ ലൈനിങ് ആണെങ്കിൽ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും കൂടി അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത്. കണ്ടാ മെറ്റീരിയൽ ഈ സൈഡിലേക്ക് വരുമ്പോൾ തന്നെയാണ് അകവും പുറവും വരാൻ നേരത്തെ അതിന്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. സ്റ്റിച്ചിങ് ഒക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ഇന്റർലോക്ക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല. ആ ഒരു പാനൽ കട്ട് കണ്ടിന്യൂറ്റി ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നല്ലൊരു പ്രീമിയം ലെവല് ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു മസ്ലിൻ 3 പീസ് പാനൽ കട്ടിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ഒരു കോട്ടൺ സിൽക്ക്, അത് നല്ല പ്യുവർ മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇട്ടാൽ തന്നെ നല്ലൊരു കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ടൈപ്പ് തന്നെയാണ്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് അതിനോട് മാച്ച് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. അതൊരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് തലയിലൊക്കെ കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ്. അതിൽ വൺ സൈഡ് ഇങ്ങനെ ലേസ് ബോർഡർ പോയിട്ടുണ്ട്. നല്ല വീതി നീളമായിട്ടുള്ളൊരു ദുപ്പട്ട എന്ന് പറയാം കേട്ടോ. അത്യാവശ്യം കണ്ടാ ഷോളിന്റെ സൈസ് തന്നെ നോക്കി നോക്കിയേ. അപ്പൊ ഇതിന് കോമ്പിനേറ്റ് വരാൻ നേരത്ത് അതിൻ്റെതായിട്ടുള്ളൊരു ലുക്ക് പ്രൊഡക്റ്റ് എന്തായാലും ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ നല്ലൊരു ക്യൂട്ടായിട്ടൊക്കെ, അതായത് ഓവർ വർക്കൊന്നും താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനത്തെ മസ്ലിനിലൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ എക്സലും ലാർജ് മാത്രമുള്ള സൈസ്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 13.95 ഉള്ളൂ കേട്ടോ. അപ്പൊ 13.95-ന് സൈഡ് ഓപ്പൺ അല്ല, പാനൽ കട്ടാണ്. നമ്മൾ ഫസ്റ്റില് ഇതൊക്കെ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ഏകദേശം കൊടുത്തിരുന്നതൊക്കെ ഒരു 1595-നാണ് ഓൺലൈൻ പ്രൈസിൽ കൊടുത്തിരുന്നത്. അപ്പൊ അവിടെ നിന്ന് അതിനേക്കാളും ഡിസ്കൗണ്ട് റേറ്റിലാണ് നമ്മൾ പ്രൊഡക്റ്റ് ഇവിടെ പ്രൊഡക്റ്റിന്റെ പ്രൈസ് ആയിട്ട് പറയാനായിട്ട്. പിന്നെ ഈ രണ്ടാമത് കാണിച്ച കളറിൽ ലാർജ് മാത്രം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി എല്ലാം ഷോപ്പിൽ നിന്ന് പോയിട്ടുള്ള പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. ഷോപ്പിലൊക്കെ നമ്മൾ 1695, 1700-നൊക്കെ പ്രൊഡക്റ്റ് സെയിൽ ചെയ്തിരുന്ന ഐറ്റമാണ് നമ്മൾ ഇത്രയും നല്ല ഡിസ്കൗണ്ട് പ്രൈസിൽ നിങ്ങളുടെ മുന്നിൽ പ്രൈസ് പറയാനായിട്ട്. അപ്പൊ അതിന് വേറൊരു എക്സ്ട്രാ ഒരു പ്രിന്റും വന്നിട്ടുണ്ട്. കണ്ടാ, ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഇതും പാനൽ കട്ടാണ്, സൈഡ് ഓപ്പൺ അല്ല. സെയിം മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സെയിം പ്രോഡക്റ്റ് തന്നെ, വേറെ പ്രത്യേകിച്ച് ഇങ്ങനെ എക്സ്ട്രാ എടുത്ത് കാണിക്കാനും പറയാനായിട്ടൊന്നുമില്ല. അതിൽ വീനെക്കിൽ മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. സ്ലീവിലൊക്കെ ഇങ്ങനെ ബോർഡർ മൈന്യൂട്ടായിട്ടുള്ള ലേസ് ഒക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് ഒരു 45 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇതിലും വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ് പ്രൊഡക്റ്റ്. ഇതിന്റെ സൈസ് ലാർജും എക്സലും മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ നേരത്തെ കണ്ട പോലെ തന്നെ സെയിം പാറ്റേൺ ഒക്കെ ഇതൊക്കെ ഓരോ ഓരോ ടൈമിൽ ഓരോ പാറ്റേണിലൊക്കെ ഇങ്ങനെ ഒരേപോലെ വന്നിട്ടുള്ള പാറ്റേണിൽ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റിൽ വന്നിട്ടുള്ള പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ് കേട്ടോ കണ്ട. അപ്പൊ ഈ കാണിച്ചതിൽ ഈ ഞാൻ പറഞ്ഞ ലാർജ് എക്സൽ മാത്രമാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതായിട്ട് നോക്കിക്കേ, ഇത് ഷിനോൺ സിൽക്കിലാണ് മെറ്റീരിയൽ ഫാബ്രിക്. പിന്നെ വീനെക്കിൽ ഹാൻഡ് വർക്കിലാണ്. നമ്മൾ ഇതിന് മുമ്പ് ഇതിന്റെ പ്രിന്റഡ് ഷോളായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പ്ലെയിൻ ഷോളാണ് കാറ്റഗറി വന്നിട്ടുള്ളത്. അപ്പൊ സൈസ് ബാക്കിൽ XXL എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും എക്സലിന്റെ മെഷർമെന്റ് ഉള്ളൂ. അപ്പൊ ലെങ്ത് ഏകദേശം ഒരു 49 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളൂ, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കിക്കേണ്ട, വീനെക്കിൽ അതിൽ ഹാൻഡ് വർക്ക് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വർക്ക് കോമ്പിനേഷൻ ആണ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിലേക്ക് വരാൻ നേരത്തെ ചെറിയൊരു ഹാൻഡ് വർക്ക് ഇങ്ങനെ, പിന്നെ ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ഹാൻഡ് വർക്കും ഇതിൽ ഈ ഒരു പോർഷൻ വരെ വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുള്ളൂ. ബാക്കിലേക്ക് വരാൻ നേരത്തെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു കണ്ടിന്യൂറ്റി ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് പാൻസ് വരാൻ നേരത്തെ സെയിം മെറ്റീരിയൽ തന്നെ, അതിന് വേറെ ബോർഡർ കാര്യങ്ങളൊന്നും വന്നില്ല. ഹാൻഡ് വർക്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റ് എന്ന് തന്നെ പറയാം. റൗണ്ട് ഇലാസ്റ്റിക് ആണ്, വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ചെറിയൊരു മെറ്റീരിയൽ ഡിഫറൻസ് അതിൽ വന്നിട്ടുണ്ട്. കാരണം ഷിനോൺ സിൽക്കിൽ മാച്ച് ആയിട്ടുള്ള ഒരു ലെവലിലായിട്ടുള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പക്ഷെ തലയിൽ ഒഴുകി കിടക്കുന്ന ടൈപ്പിലെ തലയിൽ കിടക്കുന്ന മെറ്റീരിയൽ തന്നെയാണ്. ടു സൈഡും ഇതേപോലെ ഗോൾഡൻ ത്രെഡ് വർക്ക് കംപ്ലീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കോമ്പിനേഷൻ ആണ് മിക്സ് ആയിട്ട് വന്നിട്ടുള്ളത്. ഷോളിന്റെ സൈസ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയാം. നല്ലൊരു വെഡിങ് വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ ചെറിയൊരു പ്രൈസിൽ കളക്ട് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. വെറും 10.95 ഉള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം ഡിസ്കൗണ്ട് റേറ്റ് ആണ് ഈ പറയുന്നത്. 10.95-ന് നല്ലൊരു ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ്. അപ്പോൾ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ റിപ്പീറ്റേഷനും കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട. നമ്മൾ റിപ്പീറ്റ് വന്നതിൽ ബാലൻസ് ജസ്റ്റ് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഓൺലൈനിലും നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ നല്ലോണം എൻക്വയറി ചെയ്ത് പോയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഷോപ്പിലത്തെ പ്രൈസ് നമ്മൾ ഏകദേശം ഒരു 1295 ആ റേറ്റിലൊക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റാണ് നമ്മൾ ഈ ഒരു ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ നിങ്ങളുടെ മുന്നിൽ തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ.
ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ട് ഫസ്റ്റിൽ തന്നെ അടിച്ച് മുന്നിൽ പോയ കളേഴ്സിലൊന്നും തന്നെയാണ്. പ്രത്യേകം പറയാം, ചില കളേഴ്സിൽ റിപ്പീറ്റേഷൻ കാര്യമായിട്ട് ഉണ്ടാവില്ല. നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ കളറിലൊന്നും തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ ചെറിയൊരു ഡിസ്കൗണ്ട് റേറ്റിലൊക്കെ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പൊ നമ്മളെ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റ് പറഞ്ഞിട്ടാണ് നിങ്ങളുടെ മുന്നിൽ പ്രൊഡക്റ്റ് കാണിക്കണത്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ തന്നെ ആയതുകൊണ്ടിട്ട് നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതായത് കൊണ്ടിട്ടാണ് ഒരു പ്രൊഡക്റ്റ് തന്നെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ടൈം എടുത്ത് പറയണ കേട്ടോ. അപ്പൊ അടുത്തായിട്ട് നോക്കി നോക്കി, ഇത് കോട്ടണിലൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് ആണ്. ഏകദേശം മെറ്റീരിയൽ ടൈപ്പ് ഒരു ലിനൻ മെറ്റീരിയലിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ളൊരു വർക്ക് പാറ്റേണിലാണ്, വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫംഗ്ഷൻ ഒക്കെ യൂസ് ചെയ്യാൻ ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. പക്ഷെ ചെറിയൊരു പ്രൈസിൽ കിട്ടുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ലിനൻ മെറ്റീരിയൽ ആണ്, ഒപ്പം തന്നെ വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് XXL length ഒരു 45 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട, റൗണ്ട് നെക്ക് ആണ്. അതിൽ യോക്ക് പോർഷനിൽ തന്നെ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് പോലെയാണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിലേക്ക് ആ ഒരു അതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ലെവലിൽ തന്നെയാണ് വന്നത്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കോമ്പിനേറ്റ് ചെയ്ത ലെവലിൽ തന്നെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, ആ ഒരു നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ലേസ് വർക്കും കൂടി പോയിട്ടുണ്ട്. പിന്നെ ഈ പോർഷൻ വരെ വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ചെറിയൊരു പ്രൈസിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ള 3 പീസ് സെറ്റ് കളക്ട് ചെയ്യട്ടെ. പിന്നെ അതിന്റെ പാൻസ് ആ ഒരു പ്രിന്റിന് കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ള കളറാണ്. അത്യാവശ്യം എഡുള്ള ടൈപ്പ് പാൻസ് തന്നെയാണ്. ഇടാനായിട്ട് കംഫർട്ട് ആയിട്ടുള്ള ഒരു നല്ലൊരു കോട്ടൺ ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിന്റെ പാന്റിന്റെ എൻഡിലേക്ക് ഇങ്ങനെ ഒരു പട്ട പോലെ ഇങ്ങനെ ഒരു മോഡൽ പോലെ ഇങ്ങനെ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, ഷോള് സിമ്പിൾ ആയിട്ടുള്ള ഒരു അതിന് ആ സെയിം മെറ്റീരിയൽ ടൈപ്പിൽ തന്നെയാണ് ഷോളും വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെ പറയാം. അതിന് ആ ഒരു പ്രിന്റ് കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ള ലെവലിൽ തന്നെയാണ് ഷോളും പോയിട്ടുള്ളത് കേട്ടോ. കണ്ടാ, ടു സൈഡ് ആ ഒരു സെയിം കളർ കോമ്പിനേഷനും ബോർഡർ പോലെ ഇങ്ങനെ ഗ്രേഡിയന്റ് ആയിട്ട് നിൽക്കേണ്ട അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ആണെങ്കിൽ നാല് നാല് ഷെയ്ഡാണ് പ്രൊഡക്റ്റിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 995 ഉള്ളൂ കേട്ടോ. 995-ന് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. കളേഴ്സ് ആണെങ്കിൽ എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളേഴ്സ് തന്നെയാണ്. അപ്പൊ ഈ ഹാൻഡ് വർക്കും ആ ഒരു പ്രിന്റിന്റെ വർക്കും കൂടി അതിനനുസരിച്ചിട്ടുള്ള കളർ ചേഞ്ച് ആണ് പ്രൊഡക്റ്റിന് വന്നിട്ടുള്ളത്. ബാക്കി ഉള്ള കളർ എന്ന് വെച്ചാൽ കോമൺ ആയിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ. ഇപ്പൊ അങ്ങനത്തേക്ക് ഒരു ട്രെൻഡിങ് ആണല്ലോ പൊതുവെ പോണത്. അപ്പൊ ഇത് ഏകദേശം ഒരു ലിനൻ ടൈപ്പ് മെറ്റീരിയൽ ആണ്. പ്രത്യേകം പറയാം, ഒരു ലിനൻ ടൈപ്പ് മെറ്റീരിയലൊക്കെ ഇങ്ങനെ ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പ്രോഡക്റ്റ് പോലെയൊക്കെ കണ്ണും പൂട്ടി യൂസ് ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റ് തന്നെയാണ് കണ്ട. അതിലും വെറും 995 തന്നെ ഉള്ളൂ. അതിലും നമുക്ക് ഹാൻഡ് വർക്കും തന്നെ ഉണ്ട്, ബോർഡർ ടു ബോർഡർ വർക്കും തന്നെ ഉണ്ട്. കണ്ടാ, നല്ല നല്ല ഓപ്ഷൻസ് ആണ് നിങ്ങളുടെ മുന്നിൽ നമ്മൾ പ്രൊഡക്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ചെറിയൊരു പ്രൈസിൽ, അതാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുള്ളത്. കുറച്ച് ഐറ്റംസ് ഉള്ളുവെങ്കിലും ഉള്ളത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കും. അതും നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ കേട്ടോ. കണ്ടാ, മാക്സിമം ഡിസ്കൗണ്ട് റേറ്റിലുള്ള പ്രൊഡക്ട്സ് തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ മാക്സിമം കാണിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. കാരണം നിങ്ങൾക്ക് പുറമെ പോയിട്ട് എങ്ങനെ വന്നാലും ഒരു 100-300 രൂപ ഡിഫറൻസ് ഉള്ള റേറ്റിലൊക്കെ ആയിരിക്കും. അത്രയും ലെസ് ആയിട്ടായിരിക്കും നമ്മൾ പ്രൊഡക്റ്റിന്റെ റേറ്റ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് തന്നെ കേട്ടോ. കണ്ടാ, അപ്പൊ എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. പലതരം ഐറ്റംസ് തന്നെ നമ്മളൊരു വീഡിയോ തന്നെ നിങ്ങൾ കൺഫ്യൂഷൻ, നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും അവസാനം ഏതെടുക്കണമെന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. അപ്പൊ അടുത്തായിട്ട് നോക്കി നോക്കിയേ, നമ്മൾ ഇതിനു മുമ്പ് ഇതിന്റെ ഒരുപാട് പ്രിന്റ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പൊ മെറ്റീരിയൽ ഫാബ്രിക് ആണെങ്കിൽ നല്ല പ്യുവർ റയോൺ മെറ്റീരിയൽ ആണ്. ലൈൻ കട്ടിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ മസ്ലിൻ ലുക്ക് തോന്നിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്ലിനിലെ പോലെ ഗോൾഡൻ ബോർഡർ ഷെയ്ഡുകൾ ഇതിൽ വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ആണെങ്കിൽ 3XL ആണ്. ലെങ്ത് ഏകദേശം ഒരു 45 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഒരു 3 ടൈപ്പ് പ്രിന്റ് ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോന്നിന്റെ രണ്ട് രണ്ട് കളർ ചാർട്ട് വെച്ചാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു ലെങ്ത് ഏകദേശം ഒരു 45-46 ഇഞ്ച് ലെങ്തോളം വന്നിട്ടുണ്ട്. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കാണ്. അതിൽ യോക്ക് പോർഷനിൽ എക്സ്ട്രാ ഒരു സ്റ്റോൺ വർക്കും ആ ഒരു ബോർഡർ ലൈസ് പോലെ ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല വീതിയുള്ള ടൈപ്പിലാണ്. അപ്പൊ 3XL ആരൊക്കെ ധൈര്യമായിട്ട് എടുത്താൽ നമ്മൾ ഇതിനു മുമ്പ് എക്സലും സോറി XXL-ഉം 3XL ഒക്കെ ഈ ഒരു പാറ്റേണിൽ കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ അതിന്റെ ബോർഡർ ഒക്കെ വരാൻ നേരത്തെ ആ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ വന്നിട്ട് വേറെ എക്സ്ട്രാ ബോർഡർ ലൈസും കാര്യങ്ങളൊന്നും വന്നില്ല. നിങ്ങൾക്ക് ഒരു സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി, അതായത് മെറ്റീരിയൽ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയൽ തന്നെയാണ്. കാരണം ഒരു റയോണിൽ നല്ല കേജ് കൂടിയ ഫാബ്രിക്കപ്പെട്ട പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. അപ്പൊ കളേഴ്സ് ആണെങ്കിലും പ്രിന്റ് ആണെങ്കിലും അതിന് ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ കാണിച്ച പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത് XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്, സോറി 3XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ വെറും 695 ഉള്ളൂ കേട്ടോ. 695-ന് നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കംഫർട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. നമുക്ക് എടുത്ത ആരും ഒരു കംപ്ലൈന്റും ഈ ഒരു മെറ്റീരിയൽ ടൈപ്പിനെ പറ്റി പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് റെഗുലർ ആയിട്ടൊക്കെ പോണ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. നല്ല ഡെപ്ത് ഉള്ള കളർ ചാർട്ട് തന്നെയാണ് കേട്ടോ. അതായത് ഒരു നരച്ച ടൈപ്പ് പോലത്തെ കളേഴ്സ് ഒന്നും അല്ല പ്രൊഡക്റ്റിലുള്ളത്. ഇതൊരു എക്സ്ട്രാ പ്രിന്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ പ്രിന്റിലും രണ്ട് രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ബാക്കിൽ 3XL എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇവിടം കൊണ്ടുള്ള മെഷർമെന്റ് 3XL ആയിരിക്കും, ചിലപ്പോൾ ടൈറ്റ് ആയിട്ട് പോകും. അപ്പൊ ഇത് XXL use ചെയ്താൽ മതി. അപ്പൊ എന്തെങ്കിലും സൈസിനെ പറ്റിയിട്ടുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വിഷ്വലിൽ കറക്റ്റ് ആയിട്ട് പ്രൈസിനോടൊപ്പം തന്നെ സൈസ് ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് കറക്റ്റ് വീഡിയോ തന്നെ ഓരോ പ്രൊഡക്റ്റ് മാറുന്ന അനുസരിച്ചിട്ട് എഡിറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെ ഫോളോ അപ്പ് ചെയ്തിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്താൽ മതി. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ കറക്റ്റ് ക്ലാരിഫൈ ചെയ്തിട്ട് വേണം പ്രോഡക്റ്റ് എടുക്കാനായിട്ട്. ഇത് വേറൊരു പ്രിന്റ് ആണ്. ഇത് സൈസ് 3XL ഉണ്ട് കേട്ടോ. ലെങ്ത് ഒക്കെ ഏകദേശം വന്നിട്ടുള്ള ഒരു 46 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ 3XL size ആയിരിക്കും സൂട്ട് ചെയ്യാൻ പറ്റിയ സെയിം ആ ഒരു ഫസ്റ്റിലെ കാണിച്ച സെയിം പാറ്റേണിൽ പെട്ട പ്രോഡക്റ്റ് തന്നെയാണ്. പ്രൈസും വെറും 695 ഉള്ളൂ കേട്ടോ. കാരണം റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ടിട്ട് നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലാണ്. യൂസ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ. ഈ കാണിച്ച പ്രിന്റിലും കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നമ്മൾ റെഗുലർ ആയിട്ട് ഡോം മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. കണ്ടാ, പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളായിട്ട് പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. മറ്റേ റൗണ്ട് നെക്ക് ആണെങ്കിൽ ഇത് ചെറിയൊരു ചൈനീസ് നെക്കിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ നേരത്തെ പറഞ്ഞ ഡോം മെറ്റീരിയലാണ്. പിന്നെ സൈസ് XXL ഉണ്ട്. ലെങ്ത് ഒരു 52 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഹൈ നെക്കാണ്. അതിലിങ്ങനെ ഷോ ബട്ടൺ പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ നോക്കി നോക്കേണ്ട, നല്ലൊരു മറ്റേത് ഇലാസ്റ്റിക് ആണെങ്കിൽ ഇത് നല്ലൊരു മോഡസ്റ്റ് വെയർ ടച്ചിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിലെ കട്ടിങ്ങും പ്ലീറ്റ്സും വന്നിട്ടുണ്ട്. താഴത്തേക്ക് വരാൻ നേരത്തെ എൻഡിലേക്ക് നല്ല ഒതുക്കത്തിൽ തന്നെയാണ് ആ ഒരു കട്ടിങ്ങും പ്ലീറ്റ്സും വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ഗൗണിലൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ ചെറിയൊരു പ്രൈസ് റേഞ്ചിലൊക്കെ എടുക്കാൻ പറ്റിയ പ്രോഡക്റ്റ് തന്നെയാണ്. നല്ലൊരു ഡോം മെറ്റീരിയൽ, നല്ല നല്ല കളർ ചാർട്ട് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നിട്ടുള്ളത് ഏകദേശം ഒരു 495. നമ്മൾ റെഗുലർ കൊടുക്കുന്ന ആ സെയിം പ്രൈസ് തന്നെ കേട്ടോ. അപ്പോൾ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 52 53 ഇഞ്ചൊക്കെ ലെങ്താണ് വന്നത്. അപ്പോൾ ഓവർ ഭയങ്കര ഹൈറ്റ് ഉള്ളവർക്കല്ല, ഒരു ഇടത്തരക്കാരാണ് അധികം നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് അറിയാം ഹൈറ്റിൽ. അപ്പോൾ അവർക്കൊക്കെ പറ്റിയിട്ടുള്ള കംഫർട്ടായിട്ടുള്ള നല്ല അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. കണ്ടാ, കളേഴ്സ് ആണെങ്കിലും നരച്ച ടൈപ്പ് കളേഴ്സ് ഒന്നുമല്ല കേട്ടോ, നല്ല ഡെപ്ത് ഷെയ്ഡിലുള്ള കളേഴ്സാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. കുറേ പേര് നമ്മുടെ അടുത്ത് ഇതേപോലെ ചൈനീസ് നെക്ക് ഈ ഒരു പ്രോഡക്റ്റിലേക്ക് കൊണ്ടുവരുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ള കൊണ്ടുവന്നിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. വെറും 495 ഉള്ളൂ കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കിയേ, കണ്ടാ, ഇത് നല്ലൊരു ട്യൂണിക് ടോപ്പാണ്. ഏകദേശം ഒരു കോഡ്രോയൽ ടൈപ്പ് മെറ്റീരിയലാണ് പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. പ്യുവർ കോഡ്രോയൽ അല്ല, എന്നാലും ആ ഒരു കാറ്റഗറി പെട്ടിട്ടുള്ള ഒരു ടെക്സ്ചർ ലുക്കിലാണ് പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസ് ആണെങ്കിൽ ഫ്രീ സൈസ് ആണ്. XL കൂട്ടിയാൽ മതി. ലെങ്ത് ഒക്കെ ഒരു 28 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ടൂണിക് ടോപ്പിലൊക്കെ ഒരു ജീൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റ് ആണ്, ചെറിയൊരു പ്രൈസിൽ തന്നെയാണ്. അപ്പോൾ നോക്കിക്കേണ്ട, ഷർട്ട് കോളർ ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. ഇതിൽ ഫ്രണ്ടിലാണെങ്കിൽ ഷോ ബട്ടൺ അല്ല, നിങ്ങൾക്ക് ഫുൾ ഓപ്പൺ ടൈപ്പ് ബട്ടൺ ആണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് ആ ഒരു ടോപ്പിൽ കണ്ട പോലെ തന്നെ ലെവൽ തന്നെയാണ്. പിന്നെ ഷർട്ടിൽ ഹോൾഡ് ചെയ്യണ പോലെ തന്നെ ടൈപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വേറെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ കളേഴ്സ് നല്ല നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു ടോണിക് ടോപ്പ് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ സോറി, റേറ്റ് ഞാൻ പറഞ്ഞില്ലേ, റേറ്റ് ആണെങ്കിൽ വെറും 495 ഉള്ളൂ കേട്ടോ. 495-ന് കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റിയ നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ കളേഴ്സ് എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളേഴ്സ് തന്നെയാണ് കേട്ടോ. കേട്ടോ, ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ഒക്കെ ഒരു 495 നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. മാക്സിമം അങ്ങേറ്റം ഡിസ്കൗണ്ട് റേറ്റിലാണ് പ്രൊഡക്റ്റ് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെയൊക്കെ വലിയ കാര്യമായിട്ടുള്ള റിപ്പീറ്റേഷൻ ഉണ്ടാവില്ല കേട്ടോ, അത് ഞാൻ പ്രത്യേകം പറയാം.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാ മോഡൽ എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോയിൽ കാണാൻ രണ്ട് നമ്പർ ഉണ്ട്, അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അത് അവൈലബിൾ ആണെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാന്നുള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. വേറെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം നമ്മൾ ഇതിൽ ചെയ്യണില്ല. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.